സാദിഖ് അലി ശിഹാബ് തങ്ങൾ അല്ലെങ്കിൽ പാണക്കാട് കുടുംബം തന്നെയും ഒരു പ്രദേശത്തിൻ്റെ, ഒരു നാടിൻ്റെ, ഒരു സംസ്കൃതിയുടെ ഭാഗമൊക്കെയായി അടയാളപ്പെടുത്തപ്പെട്ട നിലയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്തു കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ വർഗീയതയും വിദ്വേഷവും ഉണ്ടാക്കാൻ, അവരെക്കുറിച്ച് പോലും അപവാദം പറയാൻ, ഇരുവശങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഭാഷ്യങ്ങളിൽ അവരെ അപമാനിക്കാൻ, അവരെ ഇകഴ്ത്താനുള്ള ശ്രമം ധാരാളമായി നടക്കുന്നുണ്ട്. ഒരു വശത്ത് ക്രിസ്തുമസിന് പോയതും കേക്ക് തിന്നതും ആശംസ അർപ്പിച്ചതുമൊക്കെ നയവ്യതിയാനങ്ങളായി കണക്കാക്കി ആ നയവ്യതിയാനങ്ങളെ വലിയ പർവ്വതീകരിച്ച് പ്രചരണം നടത്തുന്നു ഒരു വശത്ത്. മറുവശത്താകട്ടെ മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടി ഭയങ്കര വർഗീയതയാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങളെ പോലെയുള്ള ആൾ ഭയങ്കര പ്രശ്നക്കാരാണെന്നും നമ്മുടെ കാസാക്കൂസന്മാരുടെ കെവിൻ പീറ്ററൊക്കെ ഇന്നലെ കാച്ചി വിടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇരുവശത്തുമുള്ളവർക്ക് അസ്വസ്ഥതയാണ് ഈ മനുഷ്യനെക്കുറിച്ച്. അദ്ദേഹമാകട്ടെ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ മുന്നോട്ട് പോകുന്നു. ഞാനത് പറയാനല്ല, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാട്ടിലാണ് തേവലക്കര. അവിടുത്തെ ഒരു ജമാഅത്ത് പള്ളിയുടെ ഉദ്ഘാടനത്തിനായി അദ്ദേഹം ഇവിടെ എത്തി. ആ പള്ളിയുടെ ചടങ്ങുകളൊക്കെ നടക്കുന്നതിനിടയിൽ തന്നെ തൊട്ടടുത്തുള്ള തേവലക്കര മർത്താ മറിയാം ഓർത്തഡോക്സ് ചർച്ചിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് സ്വീകരണം നൽകി. ക്രൈസ്തവ മതവിശ്വാസികളാണ്. അവർക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സ്വീകരിക്കുന്നതിന് പ്രത്യേകിച്ച് വൈമുഖ്യമൊന്നുമില്ല. ഏറ്റവും സ്നേഹത്തിൻ്റെയും ഹൃദ്യമായ ഭാഷയിലും അവർ നൽകിയ സ്വീകരണത്തിൻ്റെ ഒരു ക്ലിപ്പ് കാണാനിടയായി. അത്തരം ചില ചേർന്ന് നിൽക്കലുകൾ ഇന്ന് അനിവാര്യമായതുകൊണ്ടും കാണാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടും ആ ദൃശ്യം നിങ്ങളുമായി പങ്കുവെക്കുന്നു.
പാണക്കാട് കുടുംബത്തിന്റെ ഒരു മാഹാത്മ്യം അത് ഏവർക്കും അറിയാം. ഒരു സാമുദായിക നേതാവിന് അപ്പുറമായി ഒരു സാംസ്കാരിക തലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച് സാമൂഹികമായ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി നിലകൊള്ളുന്ന തങ്ങളെ ഏറെ ആദരപൂർവ്വം തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് ദേവാലയം മാറാവോ തീർത്ഥാടന കേന്ദ്രം ഏറെ ആദരപൂർവ്വം ഈ നിമിഷത്തിൽ സ്വാഗതം ചെയ്യുന്നു. നേതാവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവനാമത്തിൽ അത് ഏറ്റവും അനുയോജ്യമായി തീരുവാൻ, പ്രത്യേകിച്ച് ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങളൊക്കെ നിലകൊള്ളുന്നത് ഏറ്റവും കൂടുതൽ ദൈവസങ്കല്പത്തിലും മാനുഷികമായ മൂല്യങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തന പന്ഥാവിലാകുന്നുവല്ലോ. ആ നിലയിൽ തോളോട് ചേർ തോൾ ചേർന്നുകൊണ്ട് സാമുദായികമായ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ അവസരത്തിൽ മുക്തകണ്ഠം ശ്ലാഘിക്കുന്നു. പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി ഞങ്ങളുടെ ദേവാലയത്തിന്റെ ഹൃദയംഗമായ സ്വാഗതം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഈ പ്രദേശ
അദ്ദേഹത്തിന് നൽകിയ സ്വീകരണത്തിൻ്റെ ഭാഗമാണ്. രണ്ട് കൂട്ടർ നിലവിളിക്കണം. ഒരു കൂട്ടർ ദേവാലയത്തിനകത്ത് പോയതും ഇത് സ്വീകരിച്ചതും അവരുടെ ആശംസകൾ പറഞ്ഞതും തങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മുടെയൊക്കെ മതം അങ്ങനെ നിലകൊള്ളുന്നതാണെന്ന് പറഞ്ഞതിൻ്റെ സൂക്ഷ്മത വളരെ ശ്രദ്ധാപൂർവം നോക്കി നിലവിളിക്കണം ഒച്ചത്തിൽ. മറുവശത്ത് മറ്റൊരു വിഭാഗം നിലവിളിക്കണം. ഇത്രയും വലിയ വർഗീയവാദിയായ ആളെ ക്രൈസ്തവർ വീട്ട് ചർച്ചിൽ കയറ്റി, അങ്ങനെ കയറ്റാൻ പാടുണ്ടോ, ഇയാൾ പാകിസ്ഥാനി അങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റേടത്ത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവരും നിലവിളിക്കണം. ആ രണ്ട് നിലവിളിയും കേൾക്കാൻ ഒരു സുഖമുണ്ട്. എന്തുപോലാന്നറിയോ? നാടോടിക്കാറ്റിലെ സിനിമയിലെ നമ്മുടെ ലാലേട്ടനും ശ്രീനിവാസനും കിടന്ന് പറയുന്നത് പോലെ വല്ലാത്തൊരമറൽ.